കടയിൽ പോയിട്ട് ഇത്തരത്തിലൊരു ചെങ്കല്ല് ടൈൽസ് മേടിക്കണമെങ്കിൽ 120 രൂപ കൊടുക്കണം.
ഒരു സ്ക്വയർ ഫീറ്റ്.
ഒരു സ്ക്വയർ ഫീറ്റിന് ഇവിടെ വെറും 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 50 രൂപ ഒരു സ്ക്വയർ ഫീറ്റ് ലാഭിക്കാം. സ്വന്തം സ്ഥാപനമാണ്. നമസ്കാരം, Sreeni Alakode ആണ്, കണ്ണൂർ ജില്ലയിലെ കാഞ്ഞിരങ്ങാട് നിന്നാണ്. ഇത് രാഘവേട്ടൻ. രാഘവേട്ടൻ കുറേ നാളുകളായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. ശ്രീനി, എനിക്കൊരു വ്യവസായമുണ്ട്, അവിടത്തേക്കൊന്ന് വരണം എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് സമയം കിട്ടി, അപ്പോൾ ഞാനിവിടെ വന്നേട്ടോ. ഇത് സാധാരണ ചെങ്കല്ലാണ്. ചെങ്കല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ വീടൊക്കെ കെട്ടുന്ന ചെങ്കല്ല്. ആ ചെങ്കല്ല് ഇതാ ഈ രൂപത്തിലേക്ക് മാറ്റിയെടുത്തിരിക്കുകയാണ്. അതായത് ഒരു ടൈൽസിൻ്റെ രൂപത്തിൽ. നമ്മുടെ രാഘവേട്ടൻ്റെ ഒരു വ്യവസായമാണ്. ഒരുപാട് വ്യവസായികൾ നമ്മുടെ നാട്ടിലുണ്ട്. സാധാരണക്കാരായ ഒരു മനുഷ്യൻ, നമുക്ക് ഒരു വ്യവസായിയുടെ ലുക്കൊന്നുമില്ല കേട്ടോ, ഒരു ലുങ്കിയൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വ്യവസായികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ എത്തിയത്. ചെങ്കൽ ടൈൽ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ സാധനമൊക്കെ വെട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ചെങ്കല്ല് ഇത് മാത്രം. അതെ, മിഷനിൽ വെച്ച് മുറിച്ചെടുക്കും.
മിഷീനിൽ വെച്ചിട്ടാണ് മുറിച്ചെടുക്കുന്നത്. എങ്ങനെയാണ് ഇതിന് ഇത് തുടക്കം എങ്ങനെയാണ്?
ഇത് നമ്മൾ കുറേ കാലം ഞാൻ പണയുടെ പരിപാടി തന്നെയായിരുന്നു.
ആ
അപ്പോൾ അത് പിന്നെ വിട്ടിട്ടാണ് ഇതിൽ തുടങ്ങിയത്.
ആ ആ
അപ്പോൾ എന്ന് വെച്ചാൽ ഇതിപ്പം എല്ലായിടെയും ഇത് പോകുന്നുണ്ട് എന്ന് കണ്ടതുകൊണ്ട് നമ്മളിത് തുടങ്ങി.
ഈ രീതിയിലേക്ക് മാറി. പണ്ട് ചെങ്കൽപ്പണകൾ ഒരുപാട് ഉണ്ടായിരുന്നു, പക്ഷെ അത് വ്യാവസായിക അടിസ്ഥാനത്തിലായിരുന്നില്ല. നമ്മുടെ ഒരു വീടെടുക്കണമെങ്കിൽ നമ്മുടെ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ ചെങ്കല്ല് മഴ ഉപയോഗിച്ച് ചെങ്കല്ല് ദിവസങ്ങളോളം നീണ്ട പ്രയത്നത്തിലൊടുവിലാണ് കുറേ കല്ലുകൾ കിട്ടുക. ഇന്നതൊക്കെ മാറി ആ ഭാഗത്തേക്ക് മിഷനറികൾ വന്നു. അങ്ങനെ ചെങ്കല്ല് വെട്ടുന്ന മിഷനുകൾ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ടായി. പിന്നീടാണ് ഈ ഒരു ചിന്തയിലേക്ക് ആളുകൾ മാറിയത്, ചെങ്കല്ല് കൊണ്ട് പല രൂപത്തിലും ഭാവത്തിലുമുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാം എന്ന ചിന്ത. അങ്ങനെയാണ് രാഘവേട്ടൻ ഈ മേഖലയിലേക്ക് തിരിഞ്ഞത്. ഇവിടെ ഒരു വലിയ മിഷനുണ്ട്. ആ മിഷന്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. ഈ മിഷനിൽ കൂടി ചെങ്കല്ല് വെക്കും. ഏതാണ്ട് നമ്മൾ ഈ ചെങ്കല്ല് ഈ ടൈൽസ് രൂപത്തിൽ ആക്കിയെടുക്കണമെങ്കിൽ വലിയ പണിയുണ്ട് കേട്ടോ. സാധാരണ ഇതിൽ നമ്മൾ കരുതും, ഓ ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും, അലുവ കഷ്ണം മുറിക്കുന്ന പോലെ മുറിക്കാമെന്നൊക്കെ വിചാരിക്കേണ്ട. ഒരു മണിക്കൂറിൽ ഒരു 15 കല്ല് മാത്രമാണ് ഇത്തരത്തിൽ ആക്കിയെടുക്കാൻ കഴിയുക. ഇത് ഇത്തരത്തിൽ ആക്കിയെടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ എഡ്ജ് ഉണ്ട്, അത് കൃത്യമായിട്ട് കട്ട് ചെയ്യണം, അതിനുള്ള മിഷനറി വേറെയുണ്ട്. പിടിപ്പത് പണിയെടുത്തതിന് ശേഷമാണ് ഇങ്ങനെയുള്ള രൂപത്തിലും ഭാവത്തിലുമൊക്കെ ഈ ചെങ്കല്ല് വരുന്നത്. ഈ ചെങ്കല്ല് ശരിക്കും മാർക്കറ്റിൽ എത്ര രൂപയുണ്ട് വില?
മാർക്കറ്റിൽ 120 റുപ്യ വിലയുണ്ട്.
120 ഉണ്ട്. പക്ഷേ ഇവിടെയോ
ഇവിടെ 70 റുപ്യൊക്കെ കൊടുക്കുന്നത്
മാർക്കറ്റിൽ നിങ്ങൾ കടയിൽ പോയിട്ട് ഇത്തരത്തിലൊരു ചെങ്കല്ല് ടൈൽസ് മേടിക്കണമെങ്കിൽ 120 രൂപ കൊടുക്കണം.
ഒരു സ്ക്വയർ ഫീറ്റ്.
ഒരു സ്ക്വയർ ഫീറ്റിന് ഇവിടെ വെറും 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 50 രൂപ ഒരു സ്ക്വയർ ഫീറ്റ് ലാഭിക്കാം. സ്വന്തം സ്ഥാപനമാണ്, എവിടെയും മറ്റുള്ള കാര്യത്തിൽ ഇടനിലക്കാരൊന്നുമില്ല.
ചെറിയ പീസ് എടുക്കണം.
അതുകൊണ്ട് തന്നെ പല പീസുകൾ ഇപ്പം നിങ്ങൾക്ക് ഏത് ആവശ്യത്തിനാണോ വേണ്ടത് ആ രീതിയിലുള്ള പീസുകളൊക്കെ ഇവിടെയുണ്ട്. മാർക്കറ്റിൽ 120 രൂപയുള്ള ഇതാ ഈ ടൈൽസിന് ഈ വ്യവസായ കേന്ദ്രത്തിൽ വെറും 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രാഘവേട്ടൻ്റെ ഈ ഇൻഡസ്ട്രിയിൽ വന്നപ്പോൾ എന്നെ ആകർഷിച്ച ഒരു ഇനമാണ് ഇത്. നമുക്ക് ചുമരിനും നിലത്തും വിരിക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു ടൈൽസാണ് ഈ കാണുന്നത്. ഒരു സ്ക്വയർ ഫീറ്റിന് 60 രൂപയ്ക്കാണ് ഇത്തരത്തിലുള്ള ടൈൽസുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരുപാട് നമ്മൾ ഈ ചുമരിനൊക്കെ ഫിറ്റ് ചെയ്യാം. എന്നിട്ട് നല്ല പോളിഷ് ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ട് വെടുപ്പാക്കിയിട്ട് നല്ല സുന്ദരമായ കാഴ്ചകൾ കണ്ട് ഇരിക്കാമല്ലോ അല്ലേ? അപ്പോൾ ഒന്നും ആലോചിക്കേണ്ട, ഇത് ഒറിജിനൽ പ്രകൃതി തരുന്ന സാധനമാണ്, വേറെ യാതൊരു കെമിക്കലും ഇല്ല. ഇതിപ്പോൾ ഒടിഞ്ഞു പോകുമോ പൊട്ടിപ്പോകുമോ എന്നുള്ള ഒരു പേടിയും വേണ്ട. ഈ മലബാറുകാർക്ക് ചെങ്കല്ലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ തിരുവനന്തപുരംകാർ, എൻ്റെ സുഹൃത്തുക്കളൊക്കെ തിരുവനന്തപുരത്തൊക്കെ വീട് പണിയുമ്പോൾ ശ്രീനി ഇവിടുന്ന് ചെങ്കല്ല് കൊണ്ടുപോകണമെങ്കിൽ വലിയ പൈസ വരുന്നുണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് വലിയ ഒരു സന്തോഷം തരുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ വലിയ ചെങ്കല്ലൊന്നും നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല. വലിയ ലോറിയിലൊക്കെ ചെങ്കല്ലുകളൊക്കെ ഈ മലബാറിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ എക്സ്പെൻസീവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ചെറിയ ലോറികളിലൊക്കെ കൊണ്ടുപോയി നമുക്ക് അതിൻ്റെ മുകളിൽ ഒട്ടിക്കാലോ. എങ്ങനെയുണ്ട് ഐഡിയ? തളിപ്പറമ്പിൽ നിന്നും കാഞ്ഞിരങ്ങാട് എന്ന സ്ഥലത്തെത്തുക, അവിടുന്ന് പൂമംഗലം പോകുന്ന റോഡിൽ കൂടി 1 കിലോമീറ്റർ വന്നാൽ ഈ ഫാക്ടറിയിലെത്തും. ഇത് അമ്പലങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ചെത്തി മിനുക്കിയ കല്ലാണ്. ഒരു പീസിന് 100 രൂപ മാത്രമാണ് ഇപ്പോഴുള്ളത്. നമ്മുടെ ക്ഷേത്രത്തിന്റെ തിരുമുറ്റങ്ങളിൽ വിരിക്കുവാനുള്ള ഒരു കല്ല് 3.5 ഇഞ്ച് കനത്തിലാണ് ഇപ്പോൾ ഈ കല്ല് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു കല്ലിന് 65 രൂപ നിരക്കിലാണ് രാഘവേട്ടൻ കൊടുക്കുന്നത്. തീർന്നില്ല, ഇനിയുണ്ട്. ഇപ്പോൾ കണ്ട 3.5 ഇഞ്ചിന്റെ ചെറുതാണ്, 1.5 ഇഞ്ചുള്ളതാണ്. നമുക്ക് മുറ്റത്തൊക്കെ വിരിക്കാൻ പറ്റുന്നതാണ്. ക്ഷേത്രങ്ങളുടെ ഭാഗത്തും വിരിക്കാം. ഇതിന് വെറും 50 രൂപയാണ് കേട്ടോ. തറയിൽ നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ ചുമരിന് പിടിപ്പിക്കാം. അതുപോലെ തന്നെ ഇപ്പം വാഹനങ്ങൾ കയറുന്ന സ്ഥലത്താണെങ്കിൽ കുറച്ച് കട്ടിക്കൊരു സാധനം ചെയ്തിട്ടുണ്ടല്ലേ. വാഹനങ്ങൾ കയറാത്ത സ്ഥലത്ത് മുറ്റത്ത് പതിക്കാനുള്ള സാധനങ്ങൾ കുറച്ചുകൂടി കട്ടിയുണ്ട്. അപ്പൊ അങ്ങനെ പല വലിപ്പത്തിലുള്ള സാധനങ്ങളുണ്ട്. ഇപ്പം ഒരു വലിയ ഇതാണ് വേറെ ടൈപ്പാണ്. ഇത് എനിക്ക് പൊങ്ങില്ല, അത് ചേട്ടൻ്റെ വാ, പ്രസിഡന്റ് ചേട്ടൻ തന്നെ എനിക്കറിയാം. പ്രസിഡന്റ് ചേട്ടനാണ്, ഇവിടുത്തെ ജീവനക്കാരനാണ്. ആ ഇത് പിന്നെ രാഘവേട്ടാ,
ഇത് അമ്പലത്തിനെല്ലാം പിരിക്കാം, വീടിൻ്റെ മുറ്റത്ത് പിരിക്കാം, വണ്ടി കയറിയ പൊട്ടും.
ആ ആ ഈ കല്ല് കാണുന്നുണ്ടല്ലോ ചേട്ടാ അല്ലേ?
ഇത് 3.5 ഇഞ്ചാണ് കനം.
കാണുന്നുണ്ടോ? ആ 3.5 ഇഞ്ച് വലുപ്പത്തിൽ നല്ല സ്ക്വയർ ഒരു ആ ആ ആ 7.5 12.
3.5 ഇഞ്ച് കനം, 7.5 12, 7.5 12.
അപ്പൊ ഇത് വിരിക്കാം അല്ലേ?
ഇതെല്ലാം നിലത്ത് പിരിക്കാം.
നിലത്ത് വിരിക്കാൻ പറ്റുന്ന നല്ല കട്ടിയുള്ള സാധനമാണ്. ഇതിന് എത്ര വരും വില?
ഇതിന് ഒരു പീസിന് 70 റുപ്യ.
ഒരു പീസിന് 70 രൂപയാണ് വരുന്നത്. ഇത് ഈ എഡ്ജൊക്കെ അവർ കറക്റ്റായിട്ട് മെഷീനിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ്. പിന്നെ ഇത് പോളിഷ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. പോളിഷ് ചെയ്തിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയുണ്ട്. അതിമനോഹരമായ ടൈൽസുകളാക്കി ഈ ചെങ്കല്ലുകൾ മാറ്റിയെടുക്കുന്ന രാഘവേട്ടനെ പോലെയുള്ളവരെ നമ്മുടെ നാടും അംഗീകരിക്കണം. അദ്ദേഹത്തിനൊരു വ്യവസായം തുടങ്ങുന്നതിനപ്പുറത്ത് ഇത് നമുക്ക് നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് അദ്ദേഹം ആക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വളരെ വില കുറച്ച് ഇത്തരത്തിലുള്ള സാധനങ്ങൾ മേടിക്കാൻ പറ്റുമ്പോൾ പിന്നെ ദൂരെ നമ്മൾ പോയിട്ട് മേടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? രാഘവേട്ടൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ അടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള ആളുകൾ രാഘവേട്ടനെ വിളിക്കാം. ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് സാധനം കൊണ്ടുപോകാം.
ഒരു പണിയിലെ കല്ല് ഒരു വീടിനെ ഒട്ടിക്കാൻ പറ്റും, മാറാൻ പറ്റില്ല.
ആ അങ്ങനെയാണല്ലേ? ആ ഒരു പണ അതിനൊരു സംഭവമുണ്ട് കേട്ടോ. ഒരു പണയിൽ നിന്ന് എടുക്കുന്ന കല്ലിന് ആ ഒരു കളറായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ ആ വീട്ടിലേക്ക് ആ ഒരു പണയിലെ കല്ല് തന്നെയാണ് ഉപയോഗിക്കുക. അപ്പം ഇപ്പം ഈ പുറത്ത് തന്നെ പല കളറുള്ള കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണാം, ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ അത്തരത്തിൽ ഒരു പണയിലുള്ള കല്ല് ഒരു വീട്ടിലേക്ക് ഉപയോഗിക്കാം. ആ രീതിയിൽ തന്നെ നല്ല കളറുകളുള്ള സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളുടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ രാഘവേട്ടനെ വിളിച്ച് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഈ കാഞ്ഞിരങ്ങാട് വന്ന് കൊണ്ടുപോകാം. അവിടെ എത്തിച്ചു കൊടുക്കും.
ആ എത്തിച്ചു കൊടുത്താൽ അതിൻ്റെ ലേശം.
അതിന് എക്സ്പെൻസ് ആ വണ്ടി അവിടെ നിന്ന് എത്തിച്ചു കൊടുക്കും. നിങ്ങൾ അതിൻ്റെ വണ്ടിക്കൂലി കൊടുത്താൽ മതി.
ഈടത്തെ റേറ്റാണ് 70 റുപ്യ.
അതെ അതെ, ഇത് ഇവിടുത്തെ റേറ്റ് ആണ് കേട്ടോ. ആ ആ ഇത് 60.
ഇത് 60 രൂപ.
ആ ഓക്കെ. അപ്പോൾ ഇത് 60 രൂപയാണ്. 70 രൂപയാണ് സ്ക്വയർ ഫീറ്റിന്.
അമ്പലത്തിൻ്റെ ഒരു കല്ലല്ല.
അമ്പലത്തിൻ്റെ 100 രൂപയാണ്. രാഘവേട്ടൻ്റെ ഈ വ്യവസായത്തിന് എല്ലാവിധ ഭാവങ്ങളും തരികയാണ്. ഇനി ഈ വീഡിയോ കാണുന്ന ആളുകൾ വന്നിട്ടൊന്ന് ഇദ്ദേഹത്തിന് വേണ്ടി സാധനമൊക്കെ മേടിച്ചിട്ട് പോകണം കേട്ടോ. നമ്മളെ നാട്ടിലെ ഒരു വ്യാപാരിയാണല്ലോ, ഒരു വ്യവസായിയാണല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.